Happy Nagarapanchami. Hi കൂട്ടുകാരെ, ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നൊരു നല്ലൊരു ദിവസമാണ്, നാഗരപഞ്ചമി എന്ന ദിവസമാണ് ഇന്ന്. ഞങ്ങളിന്ന് രാവിലെ എണീച്ചു, ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീച്ചു. കാരണം രാവിലത്തെ ചായക്ക് ഉണ്ടാക്കുന്നതാണ് ഈ അപ്പം, മഞ്ഞളിലയിലുണ്ടാക്കുന്ന അപ്പമാണ്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ അപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കണ്ടവരെല്ലാം ഓർക്കുന്നുണ്ടാകും. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല ദിവസങ്ങളിൽ ഈ അപ്പം ഉണ്ടാക്കും, നാഗരപഞ്ചമി ഈ ദിവസങ്ങളിലെല്ലാം ഈ അപ്പം ഉണ്ടാക്കും. ഇത് നമ്മളെ വളപ്പിലല്ല, ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അന്ന് നമ്മളെ വളപ്പിലുണ്ടായ സാധനം ഇലയാണ്. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും നാഗരപഞ്ചമി എന്നുള്ള കഥ അറിയാമായിരിക്കും. നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിംഗം മർദ്ദനം ചെയ്ത ദിവസമാണ് അന്നത്തെ ഇന്നത്തെ ദിവസം. ആ ദിവസമാണ് അന്നത്തെ ഈ ദിവസമാണ് നമ്മൾ നാഗരപഞ്ചമി എന്ന് ആചരിക്കുന്നത്. ഇന്ന ദിവസം നാഗപ്രതിഷ്ഠയുള്ള അമ്പലത്തിലെല്ലാം നാഗദേവനെ പിന്നെ അഭിഷേകം ചെയ്യും. പാല്, ഇളനീര്, ഈയൊക്കെ. കർണാടക കുക്കെ സുബ്രഹ്മണ്യ അമ്പലം എന്നെല്ലാം പറയില്ല, അവിടെ നല്ല വിശേഷം വിശേഷ ദിനമാണല്ലേ, ഫേമസ് അമ്പലം കുക്കെ സുബ്രഹ്മണ്യ എന്നും പറയും.
ഫേമസ് അമ്പലമാണ്.
അവിടെ എല്ലാം ഭയങ്കര ആളാണ്, നല്ല ദിവസമാണ്.
പിന്നെ നാഗനെ കട്ടയിൽ
നാഗനെ കട്ടടിന്ന് എല്ലാവരും വീട് അടുത്തുള്ള വീട്ടിലെല്ലാം പോയിട്ട് വീട്ടുകാരെല്ലാവരും അമ്പലത്തിൽ പോയിട്ട് നാഗന് ഇളനീരഭിഷേകം, പാലഭിഷേകം ഒക്കെ ചെയ്യും.
അഭിഷേക്.
നിങ്ങൾക്കറിയാമായിരിക്കും, കാസർഗോഡ് എല്ലാ അമ്പലത്തിലും, എല്ലാ അമ്പലത്തിലും മീൻസ് നാഗൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിലെല്ലാം ഇന്നത്തെ ദിവസം
കാസർഗോഡ് എല്ലാവർക്കും അറിയായിരിക്കും.
നല്ല വിശേഷ ദിനമാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിംഗ മർദ്ദനം ചെയ്ത ദിവസമാണ് ഈ നാഗപഞ്ചമി നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ ഞങ്ങളിന്ന് നേരത്തെ പറഞ്ഞു അല്ലേ, രാവിലെ ഇന്ന് എണീച്ചു ഒരു അഞ്ചു മണി സമയത്ത്. കാരണം രാവിലെ നമുക്ക് ചായക്ക് ഉണ്ടാക്കാനാണ്. പിന്നെ ഇത് ഇന്ന് പിന്നെ സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ട്, അവർ രാവിലെ ഏഴ് മണി ഏഴാകുമ്പോൾ പോകും. അന്ന് ആ സമയത്ത് ഇത് റെഡി ആവണം. പിന്നെ അമ്പലത്തിൽ പോകണം. ഇവിടെ അടുത്ത് നാഗൻ്റെ പ്രതിഷ്ഠയുള്ള ഇതുണ്ട്, അമ്പലമുണ്ട്, അവിടെ പോകണം, ഇളനീര് കൊണ്ട് പോകണം. അങ്ങനത്തെ കാര്യം പരിപാടികളൊക്കെ ഉണ്ട്.
പരിപാടിയുണ്ട്.
ഇതാ കൂട്ടുകാർ, ഇതെല്ലാം ഇപ്പം നമ്മൾ ഇലയിലെല്ലാം കത്തി എല്ലാം കഴിഞ്ഞു. ഇനി അതിന് വെല്ല തേങ്ങ ഇടണം.
തേങ്ങയും വെല്ലവും മിക്സ് ആക്കി വെച്ചിന് ഇതിട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞൊരു വീഡിയോയിലാക്കിയിരുന്നു നമ്മള്, വീഡിയോ ചാനലിലുണ്ട്.
അന്ന് നാഗരപഞ്ചമി അല്ലായിരുന്നു.
അന്ന് ഇങ്ങനെ ആക്കി
നമുക്കിങ്ങനെ മടക്കിയാൽ സംഭവം കഴിഞ്ഞു. പിന്നെ അടുപ്പിൽ വെച്ചാൽ കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യണം കേട്ടോ.
സൈഡെല്ലാം ബന്ധാക്കി കൊടുക്കണം.
നല്ല സൈഡെല്ലാം ഇങ്ങനെ ബന്ധാക്കി കൊടുക്കുക.
ഇങ്ങനെ മടക്കാം.
ഇതെല്ലാം പരത്തിയിട്ടെല്ലാം റെഡിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉപയോഗിക്കാൻ വെക്കാം. നോക്കൂ, മഞ്ഞളപ്പെല്ലാം റെഡിയായിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ നാഗരപഞ്ചമിയുടെ ആശംസകൾ.